Hi guys, welcome back to our another vlog. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇവിടെ അജ്മാനിൽ തന്നെയുള്ള ഒരു മ്യൂസിയത്തിലേക്കാണ്. ഇതൊരു പഴയ മ്യൂസിയമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. Okay, come on.
ഈ അജ്മാൻ മ്യൂസിയത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് അജ്മാൻ ബസ് സ്റ്റേഷനില്ലേ, ബസ് സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അടുത്ത് തന്നെയാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്.
ഇതാണ് ഇതിൻ്റെ കവാടം എന്ന് പറയുന്നത്. അതിന് പുറത്തായിട്ട് രണ്ട് പീരങ്കികളുണ്ട്. വലിയൊരു കവാടമാണ് കേട്ടോ ഇത്. ഇനി ഇതെന്ന് പറയുന്നത് ഇതിൻ്റെ ടിക്കറ്റാണ്. ടിക്കറ്റ് നമ്മൾ ഇവിടെ നിന്ന് എടുക്കേണ്ട ടിക്കറ്റ്സ്.
ഇത് പഴയ ഒരു കൊട്ടാരമാണ് കേട്ടോ. 18th സെഞ്ച്വറിയിൽ പണിത ഒരു കൊട്ടാരമാണ്. അത്രയും പഴക്കമുണ്ട് ഇതിന്. പിന്നീട് ഈ കൊട്ടാരത്തെ പോലീസ് സ്റ്റേഷനാക്കി മാറ്റുകയാണ് ചെയ്തത്. പോലീസ് സ്റ്റേഷനാക്കി കഴിഞ്ഞ് ഈ അടുത്താണ് 1991 ഇത് ഈ ഒരു കൊട്ടാരം മ്യൂസിയമായിട്ട് ഒഫീഷ്യലി ഇനാഗ്രേറ്റ് ചെയ്തത്.
ഇതിൻ്റെ ഒരു ഗ്രാഫാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഇത് എന്തൊക്കെ സ്ഥലങ്ങൾ എവിടൊക്കെയാണെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് പോലീസ് കോർട്ട് ഈ ഒരു ഭാഗത്ത് തന്നെ കിച്ചൺ, ലിവിങ് റൂം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ ഓരോ കാര്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് എവിടെയൊക്കെയാണ് എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇത് 1960 മോഡൽ ലാൻഡ് റോവറാണ്. അതുപോലെ തന്നെ ഇവിടെ മുമ്പ് ഭരിച്ചിരുന്ന late Sheikh Rashid bin Humaid Al Nuaimi അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ഒരു വണ്ടിയാണിത്. അദ്ദേഹം ഇവിടെ ഭരിച്ചിരുന്നത്, ഈ അജ്മാനിൽ ഭരിച്ചിരുന്നത് 1928 to 1981 വരെ അദ്ദേഹം ഇവിടെ ഭരിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഓരോ സെക്ഷനായിട്ടാണ് ഓരോ കാര്യങ്ങളും അവർ മ്യൂസിയത്തിൽ വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് ആർക്കിയോളജി ആൻഡ് മാനുസ്ക്രിപ്റ്റ്സ്, ഇവിടെ ഇംഗ്ലീഷിലും അതുപോലെ തന്നെ അറബിയിലുമാണ് എഴുതി വെച്ചിട്ടുള്ളത് ഓരോ കാര്യങ്ങളും. ഇത് പുരാവസ്തുവായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് നമുക്ക് കാണുന്നത്.
ഈ ഒരു സെക്ഷനിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇതുപോലത്തെ കുറേ ഡോക്യുമെൻറ്റ്സ് ആണ്. പണ്ടത്തെ കുറേ ഡോക്യുമെൻറ്റ്സും എഗ്രിമെൻറ്റ്സും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ അജ്മാൻ ഗവൺമെൻറ്റും അതുപോലെ തന്നെ ബ്രിട്ടീഷ് പെട്രോളിയം കമ്പനിയും തമ്മിലുള്ളൊരു എഗ്രിമെൻ്റാണ്, ഓയിൽ എക്സ്പ്ലോറേഷൻ്റെ ഒരു എഗ്രിമെൻ്റാണിത്. അടുത്തതായിട്ട് കാണുന്നത് ഇൻട്രൊഡക്ഷൻ പാർട്ടാണ്. ഇൻട്രൊഡക്ഷൻ എന്ന് പറയുമ്പം അജ്മാൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ് കേട്ടോ. അവിടുത്തെ ഓരോ കാര്യങ്ങളും അതിൻ്റെ ഇൻട്രോ ആയിട്ട് അവർ പറയുകയാണ്. അവിടുത്തെ രാജ്യഭരണവും എങ്ങനെയാണ് അജ്മാൻ വന്നത്, അതിൻ്റെ ആ ഓരോ സ്റ്റെപ്പുകളും അങ്ങനെയൊക്കെ അവർ കാണിച്ചിട്ടുണ്ട്. ഓരോ എക്സാമ്പിൾ വഴി വരെ അവർ വെച്ചിട്ടുണ്ട്. ഓരോ പാത്രങ്ങളായിക്കോട്ടെ അവരുടെ ലൈഫ് സ്റ്റൈലൊക്കെയാണ് ഇതിലൂടെ കാണിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ LED ഇങ്ങനെ സ്ക്രീനിൽ ഓരോ കാര്യങ്ങളും നമുക്ക് കാണിച്ചു തരുന്നുണ്ട്.
عجمان بأزمة اقتصادية بسبب فروع الدبلوماسية منتصف العشرينات من القرن العشرين، وهي كانت تعتمد الخليجية، وتزامنت مع كساد عالمي ومن ثم الأزمة خلال الحرب العالمية الثانية.
ഇതെന്ന് പറയുന്നത് അജ്മാൻ്റെ ഓരോ സ്റ്റേജുകളാണ് കേട്ടോ. Decline of the pearling economy ഒരു 1930, അതുപോലെ തന്നെ the great depression 1930. അജ്മാൻ്റെ ഓരോ സ്റ്റെപ്സാണ് ഇവിടെ കാണിക്കുന്നത്.
وهكذا ورث الحاكم الثامن لإمارة عجمان الشيخ راشد الثالث بن حميد النعيمي إمارة فقيرة ومضطربة، لكن شخصيته القوية وشجاعته ساعدوا في التغلب على تداعيات الانهيار الاقتصادي. كرس حياته في إعادة بناء وتحويل عجمان إلى إمارة مزدهرة. وتوج الشيخ راشد حياته بمشاركته إخوانه حكام الإمارات في تأسيس صرح دولة الاتحاد المباركة، فهو أحد الآباء المؤسسين اللي خلدوا أسمائهم في سجل الخالدين. وتاريخ يستحق الاعتزاز به، وشعب مكافح جدير بالتكريم. معقل لا يقهر، حيث يقف شامخ على مشارف الصحراء مطل على. وقبل أن تتولى أسرة النعيم الكريمة زمام الحكم في إمارة عجمان مطلع القرن التاسع عشر الميلادي، كانت هذه الأرض موطن للعديد من الثقافات والقبائل، بما في ذلك ثقافات العصر البرونزي مثل حفيت وأم النار. يتنقلون بين الصحراء لأكثر من 4 قرون. كانوا العرب يمثلون القوة المهيمنة في حوض المحيط الهندي والخليج العربي.
നേരത്തെ LED സ്ക്രീനിൽ കണ്ട പോലെ തന്നെ അവിടെ വീഡിയോ ആയിട്ട് കണ്ടതാണെങ്കിൽ ഇവിടെ അതിൻ്റെ ഓരോ ഫേസസ് നമുക്ക് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓരോ കാര്യങ്ങളും കാണും. അതിലിവിടെ നിങ്ങൾക്ക് കാണാം, 1991-ലാണ് Ajman Museum ഒഫീഷ്യലി ഇനാഗുറേറ്റ് ചെയ്തത്.
ഇടുങ്ങിയ ഇടവഴികളിലൂടെ പോകുന്നു. ഇതായിരുന്നല്ലേ പോലീസ് സ്റ്റേഷൻ?
പണ്ട് പോലീസുകാർ ഉപയോഗിച്ച സാധനമല്ലേ നമ്മുടെ വാക്കി ടോക്കി.
ഇതൊക്കെ സെൻസറാട്ടോ. നമ്മൾ കയറി വരുമ്പോൾ തന്നെ.
ഇവിടെ കയറി വരുമ്പോൾ തന്നെ കാണുന്നത് ഒരു കോർട്ടാണിത്. ഇങ്ങനെയായിരിക്കാം പണ്ട് ഇവിടെ ഓരോ വിധികളും ഒക്കെ നടപ്പിലാക്കിയിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഏർലി ടൈം കോർട്ട്സ്, അതിൻ്റെ ഡിസ്ക്രിപ്ഷനൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് പറയുന്നത് ഇവിടെ ഉണ്ടായിരുന്ന പോലീസ് ഓഫീസേഴ്സിൻ്റെ ഒരു ഡ്രസ്സിങ് സ്റ്റൈലാണ്. അവരുടെ ഒരു ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് കാണിക്കുന്നത് പോലീസ് മാൻ്റെ ഒരു ലുക്കും കാര്യങ്ങളൊക്കെയാണ് ഇത് കാണിക്കുന്നത്.
പിന്നീട് കാണുന്നത് ഇതുപോലത്തെ പലതരത്തിലുള്ള ഇവർ യൂസ് ചെയ്തിട്ടുള്ള പിസ്റ്റൾസാണ്, തോക്കുകളാണ് കാണുന്നത്. അത് നമ്പർ ഇട്ടിട്ട് അതിൻ്റെ എല്ലാ ഡിസ്ക്രിപ്ഷൻസും താഴെ എഴുതി വെച്ചിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ ഇംഗ്ലീഷിലായിക്കോട്ടെ അറബിയിലായിക്കോട്ടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ബോംബുകളാണ്, പലതരത്തിലുള്ള ബോംബുകൾ. അവർ പണ്ടത്തെ പോലീസ് ഓഫീസേഴ്സ് ഉപയോഗിച്ചിരുന്ന ടൈപ്സ് ഓഫ് ബോംബാണ് ഇതൊക്കെ. നല്ല രീതിയിൽ ഒരു എക്സ്പ്ലോഷൻ, അതുപോലെ തന്നെ ലൈറ്റ്സൊക്കെ വരുന്നതാണ്. വലിയ ഐറ്റംസാണ് കേട്ടോ ഇത്. ഇതൊക്കെ തന്നെ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ എഴുതി വെച്ചിട്ടുണ്ട്. അടുത്തത് കാണുന്നത് ഈ കുറ്റവാളികൾ, തടങ്കലിൽ ഇടുന്ന കുറ്റവാളികൾക്ക് അവരുടെ ബോഡിയിലും അതുപോലെ തന്നെ ലെഗിലൊക്കെ കാലിലൊക്കെ ഇടുന്ന ഒരു ചങ്ങലയില്ലേ, അതാണ്. പിന്നീട് നമ്മൾ സ്ഥിരം TV-യിലൊക്കെ കാണുന്ന ആ ഒരു പോലീസിൻ്റെ കയ്യിലിടുന്ന വിലങ്ങാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് പ്രൈവറ്റ് നമ്പേഴ്സാണ് കേട്ടോ. പണ്ടും ഉണ്ടായിരുന്നു ഇതുപോലത്തെ പ്രൈവറ്റ് നമ്പേഴ്സ്, കാറിലും ഒക്കെ ഉണ്ടാവുന്ന പ്രൈവറ്റ് നമ്പേഴ്സാണിത്. ഇതൊക്കെ തന്നെ. ഇതെന്ന് പറയുന്നത് പണ്ട് കാലത്തെ പാസ്പോർട്ടാണ്. ഇങ്ങനെയാണ് പണ്ടത്തെ ഒരു പാസ്പോർട്ടിൻ്റെ ഒരു പേജ് എന്ന് പറയുന്നത്. പിന്നെ കാണുന്നത് പോലീസേഴ്സ് ഉപയോഗിക്കുന്ന അവരുടെ തോക്ക്, ആ വലിയ തോക്കില്ലേ അത്. പിന്നെ അരയിൽ കെട്ടുന്ന ബെൽറ്റ്. ഞാൻ മെയിൻ ഈ വോയിസ് ഓവർ കൊടുക്കാൻ കാരണം ഞാൻ അന്ന് പറഞ്ഞതൊന്നും ഇതിൽ ക്ലിയർ ഇല്ലായിരുന്നു. പിന്നെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ക്ലിയർ ഇല്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. പിന്നെ കാണുന്നത് പലതരത്തിലുള്ള ക്യാപ്പ്, പോലീസേഴ്സ് വെക്കുന്ന ഓരോ ക്യാപ്പുകൾ അതിൻ്റെ നമ്പർ ബേസിൽ വെച്ചിട്ടുണ്ട്.
അതിൻ്റെ ഒരു സ്മെല്ലടിക്കുന്നില്ലേ? പണ്ടത്തെ വ്യാപാരികളുടെ ആ ഒരു.
കാണിക്കുന്നത് അജ്മാനത്തെ ആൾക്കാരുടെ, പണ്ടത്തെ ആൾക്കാരുടെ ഒരു കച്ചവട മാർക്കറ്റില്ലേ, അതാണ് കച്ചവട വ്യാപാരമാണ് നമുക്ക് കാണുന്നത്. ഫുള്ള് ഇതുപോലെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട് അടിപൊളിയായിട്ട്. ഇതെന്ന് പറഞ്ഞൊരു ഹോൾസെയിലായിട്ട് ഓരോ സാധനങ്ങളും കൊടുക്കില്ലേ, കച്ചവടം ചെയ്യില്ലേ, അതിൻ്റെ ഒരു ഡിസ്പ്ലേ ആണ് അവിടെ വെച്ചിട്ടുള്ളത്, ഒരു ഡമ്മി പോലെ. പിന്നെ അതുപോലെ തന്നെ തൊട്ടിപ്പുറത്ത് ഡിസ്പ്ലേയിൽ ഓരോ കാര്യങ്ങളും നമുക്ക് വീഡിയോസായിട്ട് പോലും ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്കത് മനസ്സിലായിട്ടില്ലെങ്കിൽ ഇതാണ് അതിൻ്റെ ഒരു കഥ എന്ന് പറയുന്നത്. പണ്ടത്തെ ആ ഒരു കച്ചവട രീതി ഇങ്ങനെയായിരിക്കാം.
ഇവിടെ അജ്മാനിലെ ആൾക്കാർ പണ്ടത്തെ കാലഘട്ടത്തിൽ മെയിനായിട്ട് അവരുടെ ജോലിയും വിനോദമായിട്ട് അവർ സെലക്ട് ചെയ്തിട്ടുള്ളത് ഫിഷിംഗ് ആയിരുന്നു.
عجمان بشكل كبير على تجارة جواهر البحر الثمينة اللؤلؤ، وكانت مصدر الدخل الرئيسي لسكانها وللحكومة المحلية.
അപ്പം അതിൻ്റെ എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ആണ് കാണിക്കുന്നത്.
وعرفت تجارة اللؤلؤ محليا باسم الطواشة.
അതൊക്കെ സെയിൽ ചെയ്യുന്ന ഒരു ഇതാണ് കാണുന്നത്.
استند النظام المالي لعجمان في ذلك الوقت إلى اتفاق غير مكتوب بين حاكم عجمان ومالكي سفن الغوص على اللؤلؤ الذين يطلق عليهم النواخذة، وكذلك تجار ووسطاء بيع اللآلئ ويطلق عليهم محليا اسم الطواويش. عاملة بأكملها في صناعة اللؤلؤ كانت تضم أكثر من نصف السكان.
ഇതെന്ന് പറയുന്നത് പേളില്ലേ, മുത്തുകൾ, അത് സെയിൽ ചെയ്യുന്ന ഒരു സ്ട്രക്ചറാണ് കാണുന്നത്.
واختلفت قيمة اللآلئ من منطقة إلى أخرى حسب نوعيتها ووزنها، شكلها، حجمها وبريقها.
ഇവിടെ ഓരോ സെക്ഷനായിട്ടും ഇതൊരു മാർക്കറ്റാണ് സത്യം പറഞ്ഞാൽ. മാർക്കറ്റിൽ ഓരോ കാര്യങ്ങളും വിൽക്കൂലേ, അതാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
يتم تصنيف اللآلئ بواسطة المناخل، ثم وزنها في ميزان صغير لتحديد سعرها.
ഇവർ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇവിടെ ഓരോന്നും ഇപ്പോൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്.
كان اللؤلؤ يقدم للمشترين على قطعة قماش حمراء، وذلك لتعزيز لمعانه.
നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ എക്സാമ്പിളിന് അവിടെ പേള് വരെ എടുത്ത് വെച്ചിട്ടുണ്ട്.
وكانت جميع عمليات التداول في تلك الأيام تتم بالروبية الهندية، وكانت أغلب وحدات القياس والمقاييس باللغة الهندية.
ഇങ്ങനെയൊക്കെയാണ് അവർ ട്രേഡ് ചെയ്യുന്നത് പേൾ മുത്തുകളൊക്കെ. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്തായിരിക്കും. ഇത് ടൈലറിങ് ആണ് ഗൈസ്. പണ്ടത്തെ ആ ഒരു ടൈലറിങ് ആണിത്. നോക്ക് മെഷീനും കാര്യങ്ങളൊക്കെ നോക്ക്. തൊട്ട ബാക്കിൽ തന്നെ അതിൻ്റെ ഒരു ഡിസ്പ്ലേയും കൂടി കാണിക്കുന്നുണ്ട്. അപ്പൊ തന്നെ കറക്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അവർ കറക്റ്റ് ഡ്രസ്സുകൾ, തുണികൾ വരെ ഇവിടെ എടുത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു ഇത് ഭംഗി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് അവരിവിടെ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇപ്പൊ ഇവിടെ വന്നപ്പോൾ നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നത് നമ്മൾ പണ്ടത്തെ കാലത്തേക്ക് പോയ പോലെയാണ്. പണ്ടത്തെ ഒരു മാർക്കറ്റിലേക്ക് നമ്മൾ എത്തിപ്പെട്ട പോലെയാണ് ഓരോ കാര്യങ്ങളും ഇവിടെ കാണുന്നത്. ശരിക്കും ഇതൊന്നും
تعرف محليا باسم الغوص.
ഡമ്മിയാണെന്ന് പറയില്ല, എല്ലാം റിയലായിട്ട് വെച്ചിരിക്കുന്ന പോലെയാണ് നമുക്ക് കാണുന്നത്.
كان يتم جمع أوراق النخيل المجففة ثم تقطيعها وغسلها.
അടിപൊളിയായിട്ടുണ്ട് ഓരോ കാര്യങ്ങളും.
ഇതെന്ന് പറയുന്നത് റോപ്പ് മേക്കിംഗ് ആണ്. കയറ് കൊണ്ടുണ്ടാക്കുന്ന പല ഐറ്റംസ്, പിന്നെ ഈ പായകൾ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമുക്കിവിടെ കാണുന്നുണ്ട്.
പിന്നെ ഇതൊക്കെ എന്ന് പറയുന്നത് നമ്മളെ ഈ കൽക്കരിയും കാര്യങ്ങളൊക്കെ ഇല്ലേ, പിന്നെ വിറകുകൾ അങ്ങനത്തെ ഒക്കെ സെയിൽ ചെയ്യുന്ന ഒരു കച്ചവടക്കാരൻ, അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുറേ ചാർക്കോളും ഒരു ഒറിജിനാലിറ്റി തോന്നിക്കാൻ അവരെല്ലാ ആ ഒരു എല്ലാ കാര്യങ്ങളും ഇവിടെ വെച്ചിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. പിന്നെ ഇത് എന്ന് പറയുന്നത് ഈ ചെമ്പ് നിർമ്മാണമില്ലേ, അതാണ്. ചെമ്പ് കൊണ്ടുള്ള പാത്രങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ഒരു സെക്ഷനാണിത്. ആൾക്കാരും ഇങ്ങനെയൊക്കെയാണ് ചെമ്പൊക്കെ ഉണ്ടാക്കുക, ചെമ്പിൻ്റെ ആ ഒരു ഐറ്റംസൊക്കെ. ഇത് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ കൊല്ലന്മാരില്ലേ, ഇരുമ്പൊക്കെ ഉണ്ടാക്കുന്ന അവരാണ്. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ആൾക്കാർ ഇരുമ്പൊക്കെ ഉണ്ടാക്കുക പണ്ട്. അതിൻ്റെ ടൂൾസും പിന്നെ ഉണ്ടാക്കിയ ഇരുമ്പുകളൊക്കെയാണ് അവിടെ വെച്ചിട്ടുള്ളത്. ബാക്കിൽ കൃത്യമായിട്ട് നമുക്ക് ആ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാനും പറ്റുന്നുണ്ട്. പിന്നെ ഇത് ബാർബർമാരാണ്. ഇങ്ങനെയാണ് ഇവിടുത്തെ ബാർബർ ഷോപ്പ്. എന്തൊക്കെ ഐറ്റംസാ അല്ലേ, മുടിയൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ടൂൾസൊക്കെ ഉണ്ട് അവർക്ക്. പിന്നെ ഇത് ബേക്കർ. ബേക്കർ എന്ന് പറയുന്നത് ഇവിടെ അധികവും കാണുന്ന റൊട്ടിയില്ലേ, ആ റൊട്ടിയൊക്കെ ഇങ്ങനെയാണ് അവർ ചുടുക. അതിപ്പോഴും ഇങ്ങനെ തന്നെയാണ് ചുടുന്നത്, തീയിൽ ചുട്ടെടുക്കുകയല്ലേ ചെയ്യുന്നത് റൊട്ടിയൊക്കെ. അതിൻ്റെ ഒരു മേക്കിംഗ് സംഭവങ്ങളൊക്കെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പിന്നെ ഈ ഒരു സെക്ഷനിലേക്ക് വരുമ്പം ശരിക്കും നമ്മളൊരു ഇങ്ങനത്തെ ഒരു ഷോപ്പിൽ ഫ്ലേവേഴ്സിൻ്റെ ഒരു സുഗന്ധ വ്യഞ്ജനങ്ങൾ, അങ്ങനല്ലേ പറയുക, അതിൻ്റെ ഒരു ഷോപ്പിലേക്ക് കയറിയ പോലെ തന്നെയുണ്ട്. ശരിക്കൊരു ഒറിജിനാലിറ്റി തോന്നുന്നുണ്ട് എല്ലാത്തിനും. എല്ലാം ഒറിജിനലാണെന്ന് തോന്നുന്നു. ഒറിജിനൽ സാധനങ്ങൾ മുകളിലായിട്ട് ഇങ്ങനെ ഉണക്കി വെച്ചിട്ടുള്ളതാണ്. അടിയിൽ എന്തൊക്കെയല്ലോ ഐറ്റംസ് ഉണ്ടാവും. അവർ ആ ഒരു ഒറിജിനാലിറ്റി വിട്ടിട്ടേ ഇല്ല. ഇതൊക്കെ കണ്ടോ, നാരങ്ങ, ഇതുപോലത്തെ ഏലം, ഉണക്കമുന്തിരി, പിന്നെ മഞ്ഞൾ, അങ്ങനെ പട്ട, ഗ്രാമ്പു, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ അവർ വെച്ചിട്ട്. ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു ഫ്ലേവേഴ്സിൻ്റെ ഒരു വ്യാപാരം എന്ന് പറയുന്നത്. ഇതൊരു ട്രഡീഷണൽ ചായക്കടയാണ്. ചായക്കട ഇങ്ങനെയാണ് പണ്ടത്തെ ഒരു ചായക്കട എന്ന് പറയുന്നത്. ഇങ്ങനെ ബെഞ്ചിൽ ഇരുന്ന് കുശലമൊക്കെ പറഞ്ഞ് ഓരോ ചായയൊക്കെ കുടിക്കുന്ന ആൾക്കാരെയാണ് കാണുന്നത്. പിന്നെ ഗോലി സോഡ അതൊക്കെ ഇപ്പോഴും ഉണ്ട്. പണ്ടത്തെ ആ ഒരു ഗോലി സോഡ. പിന്നെ എന്ന് പറയുന്നത് ചായ അടിക്കുന്ന ആൾ ഇതാണ്, ചായക്കടക്കാരൻ.
ഇതാണ് ആ ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത്. ഓരോ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് ഓരോ സെക്ഷൻസായിട്ട് ഓരോ കാര്യങ്ങളും വെച്ചിട്ടുള്ളതാണ്.
പിന്നെ ഈ മ്യൂസിയം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഫിലിംസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. മലയാളം ഫിലിംസിലൊക്കെ ഞാൻ ഈ ഒരു മ്യൂസിയം കണ്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ Ajman Museum. ഇരുട്ടി തുടങ്ങി.
يلامس فيها المعالج لفترة وجيزة مناطق معينة من جسم المريض بقطع معدنية ساخنة. كان يعتقد أنه يعالج.
പിന്നെ ഇത് കാണിക്കുന്നത് ട്രഡീഷണൽ ഫിസിഷ്യനാണ്, നാട്ടുവൈദ്യന്മാർ അതിനെയാണ് കാണിക്കുന്നത്. അവരുടെ ഓരോ എന്താ പറയുക മരുന്നുകൾ ഉണ്ടാക്കുന്ന, പിന്നെ ഇപ്പം മുറിഞ്ഞു കഴിഞ്ഞാൽ ബാൻഡേജ് ഇടുന്നതിന് പകരം ഇതുപോലത്തെ മരത്തിൻ്റെ മുള ആണെന്ന് തോന്നുന്നു, അതിനെ കൊണ്ടുണ്ടാക്കിയ ഓരോ കാര്യങ്ങൾ.
ഇതൊരു അൽ ലസ എന്ന് പറഞ്ഞൊരു ചികിത്സാ രീതിയാണ് പറയുന്നത്. ഇതൊരു തരം ട്യൂമറാണ് കേട്ടോ. ഈ ട്യൂമർ ശരീരത്തിൽ പല ഭാഗങ്ങളിലും ഉണ്ടാവുന്ന പറയുന്നത്. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്ന വെച്ചാൽ ഇതുപോലുള്ളൊരു കപ്പ്, ആ കപ്പ് ഇങ്ങനെ ആ ഒരു ട്യൂമർ വന്ന സ്ഥലത്ത് കമഴ്ത്തി വെച്ച് ഇതുപോലെ ഡോട്ട് ഇടും. എന്നിട്ട് ഈ ഒരു സാധനം കൊണ്ട് ഹീറ്റ് ചെയ്യിപ്പിക്കുക ചെയ്യുന്നത്. അപ്പം അങ്ങനെയാണ് ഈ ഒരു ചികിത്സാ രീതി എന്ന് പറയുന്നത്. ഇത് ഹീലിംഗ് വിത്ത് ട്രഡീഷണൽ റെമഡീസ് ആണ് ഗൈസ്. ഇതെന്താന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ സാധാരണ പനി വരുന്ന സമയത്തൊക്കെ നമ്മൾ വീട്ടിൽ ഓരോ പൊടിക്കൈകൾ ചെയ്യുന്നില്ലേ, സെയിം തന്നെയാണ് ഇവർ ചെയ്യുന്നത്. ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ രോഗങ്ങൾ വരുമ്പോൾ ചെയ്യുന്ന ഓരോ പൊടിക്കൈകളാണിത്.
Please open the door. Yes. ഇതൊക്കെ
അല്ല, വാദ്യോപകരണമൊക്കെ ഇതിന്റെ തോക്കും വാളിലും.
ആ ശരിയാണല്ലോ,
അപ്പോൾ അത് തോക്കാണ്, തോക്കും വാളൊക്കെ.
വാദ്യോപകരണങ്ങളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എന്തിനാണ് ഈ തോക്ക് എന്നാ മനസ്സിലാവാത്തത്.
അത് ചിലപ്പോൾ വാദ്യോപകരണങ്ങൾ മറ്റേ പാട്ടെല്ലാം ഡാൻസിലുണ്ടാകുമ്പോൾ ചിലപ്പോൾ പ്രശ്നമുണ്ട്.
അതിൻ്റെ ഇടയിൽ ചളിയടിച്ചുകൊണ്ടിരിക്കുന്ന ലേ ജിത്തോട്ടൻ. ഇതിൻ്റെ പടികൾ നോക്ക്, ഇതിൻ്റെ പടികൾ. അയ്യോ അയ്യോ,
ട്രഡീഷണൽ.
ട്രഡീഷണൽ കോസ്റ്റ്യൂംസ്, ഇതൊക്കെയാണ് ഇവരുടെ
ഇപ്പോഴൊക്കെ പിന്നെ ഡ്രസ്സൊക്കെയാണ് ഇടുന്നത്.
ഡ്രസ്സുകൾ. ഇതുപോലത്തെ ആഭരണങ്ങളായിരിക്കുമല്ലേ ഇടുന്നത് ഇവരൊക്കെ.
പഴയ കാലത്തല്ലേ,
ആ അതാണ്.
ഇപ്പം ആരെങ്കിലും ഇതെടുത്തിടും? ഇപ്പൊ സ്വർണ്ണല്ലേ.
ആ അത് തന്നെ ഞാൻ ഉദ്ദേശിച്ചത്. ഓ, ഇത് ബ്രൈഡ്സിന്റെ ജ്വല്ലറിയാണ് പണ്ടത്തെ മണവാട്ടിയുടെ. ഇതൊക്കെയാണോ മണവാട്ടികൾ ഇടുക?
ഇത് പഴയ കാലം സ്വർണ്ണം കിട്ടിയിട്ടാലും എന്ത് ചെമ്പ.
ബ്രൈഡ് ഇങ്ങനെ അല്ലേ മണവാട്ടി? ഇപ്പോഴും ഇവര് ഇതുപോലത്തെ മാസ്ക് ഒക്കെ ഇടാറില്ലേ? എപ്പോഴും ഈ മാസ്ക് ഒക്കെ ഇപ്പോഴും ഇടാറുണ്ട്.
ഇതാണ് ഇവിടുത്തെ പടി. മോളോട്ടൊക്കെ നോക്കെന്ത് സ്റ്റീപ്പാണ്. അയ്യോ, ഇവിടെ ഒന്നും പിടിച്ചില്ലെങ്കിൽ വീഴും. യെസ്, ഇതാണ് ഗൈസ് ഇവിടുത്തെ അജ്മാൻ രാജാവ്. നേരത്തെ ഒരു വണ്ടി കണ്ടില്ലേ, ആ രാജാവ് Sheikh Rashid bin Humaid Al Nuaimi, അദ്ദേഹത്തിന്റെ സണ്ണാണിത്. His Highness Sheikh Humaid bin Rashid Al Nuaimi. ഇതാണ് ഗൈസ് ആ ഒരു ഷെയ്ഖ് റാഷിദ് റൂം, ആ ഭരണാധികാരിയുടെ റൂം എന്നാ പറയുന്നത്. നമുക്ക് നോക്കാം.
ഈ പീരങ്കിയില്ലേ, ഈ പീരങ്കി ഈ റമദാൻ ടൈമില്ലേ, റമദാൻ ടൈമിന് നമ്മൾ ഈ ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഈ രണ്ട് പീരങ്കി ആ ടൈമിന് പുറത്തായിരിക്കും, ആ ഗേറ്റിന് വെളിയിൽ. അപ്പോൾ അവിടുന്ന് ആ ടൈമിന് സമയത്ത് ഈ പീരങ്കിന്റെ അകത്തുനിന്ന് വെടി പൊട്ടിക്കാറുണ്ട്.
അതാണ് ഈ സൗണ്ട്, ഇതിന്റെ സൗണ്ടാണല്ലേ അത് കേൾക്കാറ്?
ആ ഇതിന്റെ സൗണ്ടാണ് കേൾക്കുന്നത് ബാങ്ക് വിളിക്കുന്ന സമയത്ത്.
ആ ഒരു ബാങ്ക് വിളിക്കുന്ന സമയത്ത് കറക്റ്റ് ഇത് പൊട്ടിക്കും.
എല്ലാ ദിവസവും പൊട്ടിക്കാറുണ്ട്.
പൊട്ടിച്ചിട്ട് അതിന് ശേഷം മാത്രമേ ഇവർ ആ നോമ്പ് മുറിക്കാറുള്ളൂ അല്ലേ? അത് ഇതിനെ കൊണ്ടാണല്ലേ?
ആ, ഇതിനെ കൊണ്ടാണ്.
യോ,
അത് നമ്മുടെ റൂമിൽ തൊട്ടടുത്തായതുകൊണ്ട് നമുക്കത് കേൾക്കാൻ പറ്റും. നമ്മുടെ ഡെയിലി കേൾക്കാറില്ലേ, അത് ഇതിൽ നിന്നാണ് പൊട്ടിക്കാറ്.
ആ കേൾക്കാറുണ്ട്. ആ അപ്പൊ ഇതാണ് സംഭവം. ഇത് ഞാൻ ഇതുവരെ അറിഞ്ഞില്ല ഗൈസ്, ഇപ്പോഴാണ് ഈ ഒരു സത്യം മനസ്സിലാക്കുന്നത്. യെസ്, അങ്ങനെ നമ്മൾ മ്യൂസിയമൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങി. നമ്മൾ എത്ര മണിക്കൊക്കെ കയറി?
നമ്മൾ 5 മണിയില്ലേ?
5 മണിക്ക് കയറി. ഇപ്പൊ ടൈം എത്രയായി കറക്റ്റ്?
ഇപ്പൊ ടൈം 7 മണി.
7 മണി. 2 മണിക്കൂർ നമ്മൾ ഇതിന്റെ ഉള്ളിൽ എക്സ്പ്ലോർ ചെയ്തു. യെസ്, കുറേ കാര്യങ്ങളൊക്കെ കാണാനുണ്ട് കേട്ടോ. പണ്ടത്തെ എല്ലാം പണ്ടത്തെ കാര്യം കുറേ കാര്യങ്ങൾ കാണാനുണ്ട്.
പണ്ടത് കൊട്ടാരമായിരുന്നല്ലേ, പിന്നീട് അത് പോലീസ് സ്റ്റേഷനായി മാറി. അവിടെ നിന്നാണ് ഇപ്പം ഇതൊരു മ്യൂസിയമായിട്ട് മാറ്റിയത്.
മ്യൂസിയാക്കി മാറ്റിയത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടിൽ then By.
by.
<laughs> ഇത്തോട്ടാ.
കാപ്പി.